അതെ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റണ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നമ്മുടെ പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഓക്കെ, അങ്ങനെയുള്ള വളരെ കുറച്ച് ആളുകൾ, ഇവർക്കെല്ലാം നമ്മൾ ചെയ്യുന്നതിലുള്ള ശരിയല്ല, അല്ലെങ്കിൽ അവൻ ശരിയല്ല, അവൻ ചെയ്യുന്ന പ്രവൃത്തി അവൻ്റെ അടുത്ത് സംതിങ് റോങ് ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർ ആണ് നമ്മുടെ ചുറ്റുപാടിലുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ആ സംതിങ് റോങ്ങിനെ നമ്മൾക്ക് പോയിൻ്റ് ഔട്ട് ചെയ്ത് തരാൻ സാധിക്കാത്ത ആളുകളാണ് നമ്മുടെ കൂടെയുള്ളതെങ്കിൽ നമ്മൾ വളരെ കറക്റ്റായിട്ടാണ് നമ്മളെ കൊണ്ടുപോണത്. മനസ്സിലായോ? കാരണം അവിടെ നമ്മൾ അവരോട് ദേഷ്യം പിടിക്കാനോ ഞാൻ ശരിയാണെന്ന് പ്രൂവ് ചെയ്യാനോ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് നമ്മളെ ആശ്രയിച്ചിരിക്കണതെങ്കിൽ നമ്മൾ തെളിയും എന്നുള്ളതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. കാരണം അവർക്ക് നമ്മളെ മനസ്സിലാവണില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എന്തിനാണ് അവർ മറ്റൊരാളെ മനസ്സിലാക്കാൻ നോക്കണത്? അപ്പം തന്നെ ഓൾറെഡി അവർ മനസ്സിലുള്ളൊരു ജീവിതം മാത്രമാണ് കൊണ്ട് നടക്കുന്നത്, അല്ലേ? അപ്പം അത് വെച്ചിട്ട് നമ്മളെ അവർ ഒരു തുലാസിലിട്ട് തൂക്കി നോക്കുമ്പം അവർക്കൊരു പ്രോപ്പർ ഔട്ട്പുട്ട് കിട്ടണില്ല എന്നുള്ളതാണ് അവർ പറയണത്. അപ്പം ഇത് കേട്ടിട്ട് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ, ഏ ഇപ്പം മദ്യം ഉപയോഗിക്കുന്ന ആളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളും എന്തെല്ലാം ഇവർ സമൂഹം വൃത്തികേടെന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങളത് ചെയ്യാനൊരു കാരണമുണ്ട്. അപ്പം ആ കാരണത്തെ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനും എന്തുകൊണ്ടാണ് നീ ഈ പ്രവൃത്തി ചെയ്യണതെന്ന് നിങ്ങളുമായിട്ട് സഹകരണത്തോടെ പരിശോധിക്കാനും തയ്യാറാവാതെ നിങ്ങൾ ശരിയല്ല എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയൽവക്കത്തുനിന്നോ നാട്ടിലുള്ളവരുടെയോ കഥ കേട്ടിട്ട് നിങ്ങളിൽ തീരുമാനമെടുക്കണ പാരൻസും നിങ്ങളുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും സുഹൃത്തുക്കളുമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ പരിശോധിക്കേണ്ടത് അവരിൽ തന്നെയാണ്. മനസ്സിലായോ? കാരണം അവരിൽ തന്നെയാണ് പറഞ്ഞാൽ അവർ നിങ്ങളിൽ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് നിങ്ങൾ നിങ്ങളെ നശിപ്പിക്കണ ഭാഗത്തേക്ക് നിങ്ങൾ പോണത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള ആ അനാവശ്യ ബന്ധത്തെ എടുത്ത് കളഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം നമ്മളെ ഒരിക്കലും നമ്മളെ നശിപ്പിക്കണ ഭാഗത്തേക്ക് കൊണ്ടുപോകില്ല. കാരണം എന്താ, നമ്മളിത് പരസ്യമായിട്ട് ഒളിച്ചാണ് ചെയ്യണതെങ്കിൽ ഇവർ നമ്മളെ കൺട്രോൾ ചെയ്യും. നമ്മളിത് സത്യസന്ധമായി ചെയ്തേ, മദ്യപിക്കുകയാണെങ്കിൽ അത് മദ്യപിക്കുന്നേ, കാരണം എൻ്റെ ആവശ്യത്തിനല്ലേ ഞാൻ മദ്യപിക്കണത്, ഇവരുടെ കൂടെ ഇരുന്നിട്ട് എനിക്ക് സ്വസ്ഥത ഇല്ലാത്തത് കൊണ്ടല്ലേ ഞാൻ മദ്യപിക്കണത്. അപ്പോൾ ഇവരേക്കാൾ ബെറ്ററായിട്ടും അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഇരിക്കണതിനേക്കാൾ കൂടുതൽ എനിക്ക് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുമ്പോൾ എന്നെ അനുഭവിക്കാൻ സാധിക്കണ്. പക്ഷേ ഇതിനിപ്പുറത്ത് കോൺസിക്വൻസ് ഉണ്ട്. കാരണം ഇത് ഗവൺമെൻറ്റും അല്ലെങ്കിൽ ഈ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ശരീരത്തിനും എല്ലാം നാശങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്, അല്ലേ? അപ്പോൾ അവനവനെ നശിപ്പിക്കാനുള്ള കാരണത്തെ കൃത്യമായി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പച്ച വെള്ളമല്ലാതെ വേറെ ഒന്നും കുടിക്കില്ല.
അപ്പം നമ്മൾ ശരിയല്ല എന്ന് പറയുന്ന ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ ശരിയാവാനും നോക്കണ്ട. ആര് നൂറല്ല പതിനായിരം ആൾക്കാർ നമ്മൾ ശരിയല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയാവാതെ ഇരിക്കണ ഒരു ഭാഗവും ഇല്ല. കാരണം മറ്റുള്ളവർ പറയണതിനനുസരിച്ചല്ല നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ടുപോണത്. അപ്പം നമ്മളെന്താണ്, നമ്മൾ ഇവരുമായിട്ടൊരു അവിഹിത ബന്ധം എവിടെയോ കിടക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇവർ വൈബ്രേറ്റ് ചെയ്യുമ്പം നമ്മളും കൂടെ വൈബ്രേറ്റ് ചെയ്യേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഭയങ്കര രസമല്ലേ? കാരണം നമ്മൾ നോക്ക്, ഈ മരം നിൽക്കണത് നോക്ക്, ഈ മരത്തിന് പേടിയില്ല, സങ്കടമില്ല, വിഷമമില്ല, സന്തോഷമില്ല, ഒന്നുമില്ല. ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ? ആ ഈ മരം ഒരിക്കൽ പോലും ഈ മരത്തിൻ്റെ ബുദ്ധിയിൽ വളരുകയാണെന്നുള്ളത് സമൂഹത്തിനോട് പ്രൂവ് ചെയ്യാൻ പോണില്ല. ഞാനെടുക്കണ ശ്വാസത്തിൽ വേണ്ടാത്ത വിഷം വിഷമായിട്ടുള്ള പുക ഉണ്ടെന്ന് പറയണില്ല, അല്ലെങ്കിൽ എനിക്കിവിടെ ജീവിക്കാൻ പറ്റണില്ല എന്നാരോടും പരാതി പറയണില്ല, ഒരു സർക്കാരിൻ്റെ അടുത്തുനിന്നും ഒരാനുകൂല്യത്തിന് പോണില്ല. കാരണം ഇതിന് വേണ്ടത് മുഴുവൻ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുക അല്ലേ? എന്നതുപോലെ തന്നെയല്ലേ നമ്മളും. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് പ്രവർത്തിക്കണ കാര്യങ്ങളെല്ലാം സെക്കൻഡറി അല്ലേ? പ്രൈമറി ആയിട്ട് ഇതാ ഈ വരുന്ന ശ്വാസവും ഈ വരുന്ന വെളിച്ചവും ഇതല്ലേ നമ്മളിവിടെ ജീവനോടെ ഇരിക്കാനുള്ള കാരണം. അപ്പോൾ ഇത് നമ്മൾ ആരുടെയെങ്കിലും മുമ്പിൽ പ്രൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കണക്ഷന് പകരം നമ്മൾ അവരുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ഇവർ തന്നെ പല രീതിയിൽ പഠിപ്പിച്ചതാ. ആ പഠിപ്പിച്ചതിൽ നിന്ന് നമ്മൾ അവരെ സ്നേഹിക്കാൻ തുടങ്ങിയാലും അവരെ നിഷേധിക്കാൻ തുടങ്ങിയാലും രണ്ടും ഇവതിൻ്റെ ട്രാപ്പ് തന്നെയാണ്. മനസ്സിലായാ? മറിച്ച് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ആ സ്റ്റേറ്റുമായിട്ടുള്ള കണക്ഷനാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണതെങ്കിൽ നമുക്ക് നമ്മളിൽ സത്യസന്ധത ഉണ്ടാവും. നമുക്ക് നമ്മളിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ എന്ത് സംഭവിച്ചാലും, ആ എന്ത് സംഭവിച്ചാലും എന്നുള്ള സംഭവം പോലും ഇല്ല. കാരണം എന്താ, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുകയാണ്. അത് ഭയങ്കര പവറല്ലേ? കാരണം നമുക്ക് റിഗ്രറ്റ് ഇല്ലാതെ നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മഹത്തായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇതെന്താണ് നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് നമ്മളിൽ കയറി വരുന്ന അശ്രദ്ധ, അല്ലെങ്കിൽ നമുക്ക് ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റുമായിട്ടുള്ള ബന്ധം പ്രോപ്പറായിട്ട് എക്സ്പോസ് ചെയ്യാത്തത് കൊണ്ട് മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് ഇടപെടുന്നു. ഈ അനാവശ്യമെന്ന് പറയണത് നമ്മൾ തന്നെ നമ്മളിൽ ഉണ്ടാക്കി വെച്ച ഒരു മാനസിക രോഗമാണ്. കാരണം നമ്മൾ ഓരോരുത്തരും നിലനിൽക്കുന്ന അവസ്ഥ, ഏ ആ നിലനിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ, ഇപ്പം ഈ മരത്തിന് ആരെങ്കിലും വന്ന് വെട്ടി, ഏതെങ്കിലും വിവരമില്ലാത്തവൻ ഈ മരം വന്ന് വെട്ടിക്കളഞ്ഞാലും ഇതിന് യാതൊരു പരാതിയുമില്ല. മനസ്സിലായോ? എന്നതുപോലെ നമ്മൾ ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ കംപ്ലീറ്റ് ആ സറണ്ടറിങ് മോഡിലാണ് നമ്മളിരിക്കണതെങ്കിൽ പിന്നെ അവിടെ എന്താ നമുക്ക് ചെയ്യാനുള്ളത്? ഏ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഇങ്ങനെ തുടരുക എന്നുള്ളത് മാത്രമല്ല. കാരണം ഇതിങ്ങനെ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ? കാരണം നമ്മളിനി പൊളിച്ചടുക്കാൻ പോവാണ്, മനസ്സിലായോ? കാരണം ഇങ്ങനെ ഈ പ്രകൃതിയിൽ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ ഒരു ജീവന് സാധിക്കും എന്നുള്ള ഒരവസ്ഥ ഉള്ളത് കൊണ്ട് അങ്ങനെ രൂപം കൊണ്ടൊരു ശരീരമാണ് നമ്മളെ കയ്യിലുള്ളത്. പക്ഷെ ഇതെന്താണ്? ഇത് ആപ്പസ്മേൽ ലടക്കാതിയാണ്. അതായത് ചുറ്റുപാടുമുള്ള ഈ ക്രിയേറ്റഡ് സംഭവങ്ങളുമായിട്ട് ഇതിനെ കണക്ട് ചെയ്ത്, അപ്പം ചിലർക്ക് ഇഷ്ടങ്ങൾ രൂപം കൊണ്ട്, അപ്പം അവർ ഗ്രൂപ്പായിട്ട് മാറുന്നതിന് പകരം അവർ ഐസൊലേറ്റഡ് ആയിട്ട് പിന്നെയും പെട്ട് കിടക്കുന്നത് സെയിം ട്രാപ്പിലാണ്. കാരണം ഇൻ്റഗ്രേറ്റഡ്, അതായത് ആ സംയോജിക്കാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്യണ ആ ഒരു പിന്നെ ഇതുണ്ടല്ലോ, അതായത് എസെൻഷ്യൽ അല്ലെങ്കിൽ ആ ബിൽഡിംഗ് മെറ്റീരിയൽ, അത് നമുക്ക് സ്പേസിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. ബാക്കി ഈ ചുറ്റുപാടെന്ന് കാണുന്ന ഏത് മെറ്റീരിയൽ എടുത്ത് നമ്മളെ ബിൽഡ് ചെയ്യാൻ നോക്കിയാലും we become disintegrated, നമ്മൾ നശിച്ചു പോകുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. കാരണം ഈ വിശാലമായ ആകാശത്ത് കണ്ടോ, ഒരു പരിധിയുമില്ലാത്ത ഈ ആകാശത്തിൽ അവിടെ ഫുൾ ടൈം ഇൻ്റഗ്രേഷൻ മാത്രമാണ്. മറ്റേതെന്താ? ദേഷ്യം, വാശി, സങ്കടം, അത് ഇത്, ഇതെല്ലാം നമ്മളെ പഠിപ്പിച്ചതിൻ്റെ ട്രേസുകൾ മാത്രമാണ്. കാരണം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്വാഭാവികതയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ ഓ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്, ഇയാൾ ശരിയല്ല, അയാൾ ശരിയാണ്, ഏ എന്ത് കാര്യത്തിലാണ്? അപ്പം നമുക്ക് നമ്മളിലുള്ള ആ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ മരം പോലെ വൻ വൃക്ഷമായിട്ട് നമ്മൾ വളരും. പക്ഷെ നമ്മുടെ വളർച്ച ആരും കാണാനോ ആർക്കും പറഞ്ഞു കൊടുക്കാനോ സാധിക്കില്ല. മറിച്ച് നമ്മൾ നമ്മളെങ്ങനെ ആഹാ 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 ഈ ഫീലിംഗ് മാത്രം മതി, അത്രയല്ലേ ആവശ്യമുള്ളൂ. കാരണം നിങ്ങൾക്ക് നിങ്ങളെ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് പറയണ് എന്ത് ചെയ്യണ് ഇതൊന്നും ബാധിക്കാതെ നമ്മളെ കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ സ്വർഗം ഈ ലോകത്തുണ്ടോ? സ്വർഗത്തേക്കാൾ സുന്ദരമാണ് എന്നുള്ള സാധനം കേട്ടില്ലേ? അതാണ്. കാരണം സ്വർഗത്തേക്കാൾ സുന്ദരമാണ് ഇപ്പോഴുള്ള ഈ നിമിഷം. അപ്പം ആ നിമിഷത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കണില്ല, അല്ലെങ്കിൽ നമ്മളെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റണില്ല. ഇത് മാത്രമല്ലേ നമ്മുടെ വിഷയമുള്ളൂ. അല്ലെങ്കിൽ ഫുൾ പവറല്ലേ, ഫുൾ ടൈം പവറല്ലേ? മറ്റുള്ളവർക്ക് എന്തെങ്കിലും തോന്നിക്കോട്ടെ, അത് അവരുടെ അവരെങ്ങനെ ഇരിക്കണ് എന്നുള്ളതിനനുസരിച്ച് അവരിൽ തോന്നലുണ്ടാവുള്ളൂ. ഇപ്പം എൻ്റെ ഉള്ളിൽ തോന്നൽ വരുന്നത് തോന്നൽ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റണില്ല. അപ്പം എൻ്റെ എനർജി ഞാൻ മുമ്പ് കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾക്ക് കൊടുത്തതിൻ്റെ പേരിൽ എന്നിൽ ഞാനായിട്ട് എൻ്റെ ബുദ്ധിയുടെ ഭാഗത്ത് സൃഷ്ടിച്ചെടുക്കുന്നതാണ് എൻ്റെ തോന്നൽ. ഓ, അയാൾ എന്നോട് സംസാരിച്ചപ്പം ഓ ആ അപ്പം അയാൾ ഇന്നതാണ്, ഇയാൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇയാളുടെ മുഖഭാവം നോക്കിയപ്പം അയാൾ ഞാൻ ചിരിച്ചിട്ട് അയാൾ ചിരിച്ചില്ല, അതുകൊണ്ട് അയാൾക്ക് എന്നോട് ദേഷ്യമുണ്ട്. ഏ മറിച്ച് ആ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് നമ്മളെ കൊണ്ടുപോകാൻ സാധിച്ചാൽ എന്തൊരു രസമാണ്. അവിടെ മതമില്ല, ജാതിയില്ല, ഒന്നുമില്ലല്ലോ. ഇതിൻ്റെ അടിയിൽ ആര് വന്നിരുന്നാലും ഈ മരം എങ്ങനെയാണോ പെരുമാറണത് അങ്ങനെ ഇതിന് പെരുമാറാൻ പറ്റുള്ളൂ, അല്ലേ? ഓ, ഷാഫി വന്ന് അവൻ മുസ്ലിമാണ്, അടുത്ത ആൾ വന്ന് ഹിന്ദുവാണ് എന്നതിനനുസരിച്ച് ഈ മരം ഈ മരത്തിൻ്റെ രൂപത്തിലും മാനസികാവസ്ഥയിലും മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്രത്തോളം ഈ മരം കഷ്ടപ്പെടണം, അല്ലേ? ഇപ്പം ഞാൻ കാരണം ഞാനായിട്ട് ഉണ്ടാക്കിയ ഒന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റത്തിൽ ഞാൻ കൊടുക്കുന്ന ഇൻപുട്ട് എനിക്ക് തന്നെ ഒരു മാൽവെയർ ആയിട്ടോ ഒരു വൈറസായിട്ടോ ഫങ്ഷൻ ചെയ്യുകയാണെങ്കിൽ ഞാനല്ലേ നശിച്ചു പോണ. ഈ സിസ്റ്റത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. കാരണം എന്താ? ഇത് നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമാണ്. അപ്പോൾ ആ മാറ്റങ്ങളെന്ന് പറയണത് ഞാനായിട്ടോ നിങ്ങളായിട്ടോ ഉണ്ടാക്കുന്ന മാറ്റമല്ല, പ്രപഞ്ചം ചലിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രതിഫലനമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് എന്നെ കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വിഷമില്ല, സങ്കടമില്ല, ഒന്നുമില്ല. വിഷമിച്ചിരിക്കുന്ന ആൾ വിഷമിച്ച് മാത്രം ഇരിക്കുകയാണ്. പക്ഷെ അപ്പോഴും അവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ആ മാറ്റങ്ങൾ അറിയാൻ ആളില്ലാത്തത് കൊണ്ട് ഒരു പർട്ടിക്കുലർ സമയമാകുമ്പോൾ ഇതിൽ നിന്ന് ഷാഫിക്ക് വിട്ടുപോയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ വിട്ടു പോവുക എന്നുള്ളത് ഇല്ലല്ലോ. കാരണം സിങ്ക്രണൈസും അലൈൻഡും ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ തുടരുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അത് ചെയ്താൽ പോരെ? ഭയങ്കര സിമ്പിളല്ലേ? നല്ല രസമല്ലേ? വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അപ്പോൾ ഈ പൂർണ്ണമായിട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചം, എന്നാൽ അവിടെ ചലനമുണ്ടോ? ഇല്ല. കാരണം എന്താ? ആ സൈലൻസിൽ നിന്നാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സൈലൻസുമായിട്ട് നമുക്ക് കണക്ഷൻ ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ചിന്ത വരും. ചിന്ത വന്നാൽ നമ്മൾ ട്രാപ്പിഡാണ്. കാരണം എന്താ? ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ചില എനർജി സിസ്റ്റത്തെ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ ബുദ്ധിക്ക് സ്ഥാനം കൊടുക്കുക. അതായത് ജീവനില്ലാത്ത ഒരവസ്ഥക്ക് നമ്മൾ ജീവൻ കൊടുക്കാൻ നോക്കുകയാണ്. അപ്പം എന്തായി? അതിനെ നമ്മൾ അതിനൊരു കാലത്തും ജീവൻ വെക്കാൻ പോണില്ല. ഏ പക്ഷെ നമ്മുടെ ജീവൻ്റെ നമ്മുടെ ഊർജ്ജവും നിരന്തരം ഇങ്ങനെ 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 കുറഞ്ഞു കുറഞ്ഞു പോവും. നമ്മൾ ടയേർഡാവും. ടയേർഡാവണ ഒരാളെ സംബന്ധിച്ച് ഒരിക്കലും ഈ ജീവൻ കൊടുക്കാൻ, അതായത് ആ പുറത്തുനിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ അടി വേണം, വഴക്ക് വേണം, ദേഷ്യം വേണം, വാശി വേണം. മനസ്സിലായി? കാരണം എന്താ? നശിച്ചുകൊണ്ടിരിക്കല്ലേ. നമ്മൾ ഈ പാമ്പൊക്കെ ചാവാൻ പോകുമ്പോൾ മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് തുള്ളും, അല്ലേ? അപ്പോൾ എന്നതുപോലത്തെ എന്തെങ്കിലും സ്റ്റിമുലേഷൻ വേണം, ഡ്രഗ്സ് വേണം, വിശ്വാസം വേണം. വിശ്വാസമൊക്കെ എന്ന് പറഞ്ഞാൽ വൻ തട്ടിപ്പാണ്. കാരണം എന്താ? ഒരു മനുഷ്യൻ അവനെ അനുഭവിക്കുന്നതിൽ നിന്ന് കംപ്ലീറ്റ് അവനെ മാറ്റി നിർത്തിയിട്ട് ഒരു മാനസികാവസ്ഥയ്ക്ക് രൂപം കൊടുത്ത് ആള് നശിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ പറയണത് എന്താ? ഞാൻ ഭയങ്കര കടും കൊടും വിശ്വാസിയാണെന്ന്. അപ്പം അത്ര പോലും അവനവനിൽ ആ ശ്രദ്ധിക്കാനോ കോമൺ സെൻസ് അപ്ലൈ ചെയ്യാനോ സാധിക്കാത്ത ആ ഒരു അവസ്ഥയാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മൾ ആരെയും നിഷേധിക്കുകയോ തള്ളി പറയുകയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ നമ്മളെ അനുഭവത്തിന് സ്ഥാനം കൊടുത്താൽ മതി. അപ്പോൾ എത്രത്തോളം നമ്മൾ അനുഭവത്തിന് സ്ഥാനം കൊടുക്കണ് അത്രത്തോളം നമ്മൾ നമ്മളറിയല്ലേ, നമ്മളെ കാണല്ലേ, കൃത്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇതിനെന്തെങ്കിലും വേണോ? ഗുരു വേണോ? ഒന്നും വേണ്ട, ശ്രദ്ധ മാത്രം മതി. കാരണം ഇത് പക്ഷെ പെട്ടെന്ന് കിട്ടണം, ഇന്ന് തന്നെ കിട്ടണം, നാളെ തന്നെ കിട്ടണം, എനിക്ക് വേദന മുമ്പുണ്ടായിരുന്നു അത് മാറി പിന്നെയും വേദന വരുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ച് പിന്നെയും ശ്രദ്ധ ഇല്ലാതായി, അങ്ങനെയല്ല. കാരണം ഇത്രയും കാലം ഇത്രയും കാലം തലമുറകളായിട്ട് എവിടെയാണോ മനുഷ്യൻ ഈ പറയുന്ന അത്ഭുതത്തിൽ നിന്ന് ഡൈവേർട്ടഡായി ബുദ്ധിക്ക് സ്ഥാനം കൊടുത്തത്, അത്രയും ട്രേസ് നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് സ്വസ്ഥതയും സമാധാനവും അന്യമായിട്ട് നിന്ന് പോണത്. അത് കിട്ടാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യണോ? ഒന്നും ചെയ്യണ്ട. എത്രത്തോളം നമുക്ക് ഈ തുടർച്ചയുമായിട്ട് അവനവനെ അനുഭവിച്ചിരിക്കാൻ സാധിക്കണ്, അതിന് ജസ്റ്റ് ആ പുഷിങ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. That is what is one's responsibility. അപ്പോൾ ആ ഉത്തരവാദിത്തത്തിന്, അപ്പോൾ അത് എന്താണ് ഇത് എന്താണ് പിന്നെയും പിന്നെയും എന്നുള്ള ഭാഗമില്ല, എത്രത്തോളം സാധിക്കണ്. അപ്പോൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ഇതാ, കാരണം ഇതിലൊന്നുമില്ല. ഈ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്യുമ്പോൾ ഇതിൽ ജാതിയില്ല, മതമില്ല, ഒരു തരത്തിലുള്ള മെമ്മറി ഇല്ല, ഒന്നുമില്ല. നമ്മൾ പൂർണ്ണമായിട്ടും നമ്മളെ ഫീൽ ചെയ്യുക. അപ്പോൾ നമുക്ക് പെയിൻ വരും. പെയിൻ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ആ ഭാഗത്തേക്ക് പോകില്ല. ഏ നമ്മൾ അതിൻ്റെ കുറച്ച് മുകളിൽ കടന്നുകാണ്ട് ഇങ്ങനെ കളിക്കും. കാരണം എന്താ? നമുക്ക് വേദനയാണ്. അപ്പോൾ വേദനിപ്പിക്കാൻ എനിക്ക് എന്നോട് താല്പര്യമില്ല. പക്ഷെ നിരന്തരം ആ വേദന അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ആ വേദനയെ അറിഞ്ഞപ്പം അവിടെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അതിനെ റിപ്പയർ ചെയ്യണം. കാരണം ഇത്രയും കാലം നിങ്ങൾ കുടിച്ച മരുന്നും ഇത്രയും കാലം നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഇപ്പോഴും ബന്ധം തുടർന്നുകൊണ്ടിരിക്കുന്നതും ഈ വേദന ഉള്ളിൽ വെച്ചിട്ടാണ്. അപ്പം ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. Oh, I feel disturbed, I am having some pain. അപ്പം എന്ത് ചെയ്യുക? ആ പെയിനിൻ്റെ ഉള്ളിലേക്ക് കടക്കുക. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പെയിനില്ല. പക്ഷെ ആ പെയിനിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ആ പെയിനെ പൊട്ടിച്ച് കളഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? പിന്നെ നമ്മൾ മറന്നു പോവാണ്. പിന്നെ നമ്മൾ, ഓ ഞാൻ റിലാക്സായി, ആഹാ ഞാൻ എൻ്റെ ശ്വാസം ശ്രദ്ധിച്ചപ്പം ഞാൻ റിലാക്സായി, ഞാൻ മെഡിറ്റേഷൻ ചെയ്തപ്പം ഞാൻ റിലാക്സായി, പിന്നെയും തോന്നിവാസത്തിന് പോണ്. ഏ പിന്നെ പറയും അയ്യോ കുറച്ച് കഴിഞ്ഞപ്പം വീണ്ടും വേദന വന്ന്. മനസ്സിലായോ? വീണ്ടും വേദന വന്നെങ്കിൽ നിങ്ങൾ പിന്നെയും നിങ്ങളെ ശ്രദ്ധിക്കാതെ നിങ്ങളുടെ ശരീരത്തിലുള്ള ആ അവസ്ഥക്ക് സ്ഥാനം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വേദന വരുമ്പോഴും നേരത്തെ കിട്ടിയതുപോലത്തെ സെയിം ഓപ്പർച്യൂണിറ്റി അല്ലേ, വീണ്ടും വീണ്ടും അതിന് സ്ഥാനം കൊടുത്ത് ആഹാ എല്ലാ വേദനയും മാറ്റിയെടുത്തിട്ട് പൂർണ്ണമായിട്ട് നമുക്ക് ഈ കണ്ടിന്യൂസ് സ്റ്റേറ്റിൽ നമ്മളെ ഇങ്ങനെ തുടർന്ന് പോവാൻ താല്പര്യം, ആ താല്പര്യം ഉണ്ടെങ്കിലേ ഇത് നടക്കുള്ളൂ. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ പവറല്ലേ? ആ പവർ നോക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. മനസ്സിലായ?